ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ആറാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിലും എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ തന്നെ മൂന്ന് വ്യത്യസ്ത മേഖലയിൽ വ്യത്യസ്ത രീതിയിൽ കോഴികളെ വളർത്തുന്നവരുടെ വീഡിയോ ആണ്. അപ്പോൾ മൂന്ന് വീഡിയോകളും കാണാം. മൂന്ന് വീഡിയോകളും കണ്ടതിന് ശേഷം ഇവിടെ നിങ്ങളെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഒരു കമൻറ്റ് ഫോർമാറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ റീപ്ലൈകളിൽ വീഡിയോ 1, വീഡിയോ 2, വീഡിയോ 3 എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ നമ്പർ 1-ന് ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ ആണെങ്കിൽ രണ്ടാമത്തെ കമൻറ്റിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് അതിൽ ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളെ വീഡിയോ അയക്കേണ്ട തീയതി ഇന്നലെ ആയിരുന്നു. ഓഗസ്റ്റ് 15 വരെയായിരുന്നു വീഡിയോ അയക്കേണ്ട അവസാന തീയതി. അപ്പോൾ ഇന്നലെ വൈകിട്ട് വരെ, ഇന്നലെ രാത്രി വരെയുള്ള വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തും. അതിനുശേഷം ഇന്ന് മുതൽ വരുന്ന വീഡിയോകൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോകൾ വന്ന് കിടക്കുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും. ഒരു 90% വീഡിയോകൾ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി വരുന്ന വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല, അതുകൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് പറയുകയാണ് കേട്ടോ.
എൻ്റെ പേര് ആൽഫിൻ എന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് പഴശ്ശേക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ കോഴി വളർത്തുന്ന വിശേഷങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ 2 ആഴ്ച പ്രായമുള്ള തള്ളക്കോഴിയും കുഞ്ഞുങ്ങളുമാണ്. ഇവർ 4 പേരാണുള്ളത്. ഇതെൻ്റെ ഒരു നേക്കഡ് നെക്ക് മുള്ളൻ പെടയാണ്. 1.5 ആഴ്ച പ്രായമുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഇവർ 7 പേരാണുള്ളത്. ഇതെൻ്റെ 1 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർ മൊത്തം 6 പേരാണുള്ളത്. അതെൻ്റെ 4 മാസം പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങളാണ്. അവർ 2 മാസം കൂടെ കഴിഞ്ഞാൽ മുട്ടയിടും. അവർ 7 പേരാണുള്ളത്. ഇതെൻ്റെ മെയിൻ നേക്കഡ് നെക്ക് പൂവനാണ്. ഇതെൻ്റെ ഒരു തൊപ്പിപ്പെടയാണ്. ഞാനൊരു പെടക്കോഴി അട വച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു പുള്ളിപ്പെടയാണ്. ഇന്ന് മുട്ടയിടാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കുന്നത് വലിയ കോഴി അരിയും ഗോതമ്പും കൂടി രാവിലെയും വൈകുന്നേരവും അതാണ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ചോറും തവിടും കൂടി കുഴച്ച് കൊടുക്കും. കുഞ്ഞു കോഴികൾക്ക് സ്റ്റാർട്ടറും അരി പൊടിച്ചതും കൂടി 15 ദിവസം വരെ കൊടുക്കും. അതിന് ശേഷം വലിയ കോഴി കൊടുക്കും പോലെ തവിടും ഗോതമ്പൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ അടവച്ച കോഴിയെ കാണിച്ചു തരാം. അതിനു മുമ്പേ ഞാൻ ഇവർക്ക് പച്ച പുല്ലുകളും കൊടുക്കാറുണ്ട്. പച്ച പുല്ലുകൾ, മുരിങ്ങയില, വാഴയില, വാഴത്തടം എല്ലാം കൊടുക്കാറുണ്ട്.
നമുക്കിനി അട വെച്ച കോഴിയെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ അട വെച്ച കോഴി. ഇത് അട വച്ചിട്ട് 2-3 ദിവസമായി. ഇത് ആദ്യത്തായിട്ടാണ് അട വയ്ക്കുന്നത്. ഇതിന് 9 മുട്ട ഞാൻ അട വച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടോ, ഞാൻ അട വച്ചിട്ടുണ്ട് ഇതിനെ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ കോഴി വളർത്തൽ വിശേഷം. ഇതെൻ്റെ ഒരു കോഴി വളർത്തൽ കൊച്ചു ഫാമാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് പരമാവധി ലൈക്ക് ചെയ്യുക. എനിക്കൊരു കോഴിക്കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എല്ലാവരും സഹായിക്കണം.
ഹായ്, ഞാൻ ഡിയോൺ സിബി. ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇവിടെ ദാസേട്ടൻ്റെ വീഡിയോ കണ്ട് കുറച്ച് ഇൻക്യുബേറ്ററിൽ കുറച്ച് മുട്ട വിരിയിച്ച് കുറച്ച് കോഴീനെ വളർത്തുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് ചക്കക്കുരു വേവിച്ച് അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് നല്ല തവിട് കളയാതെ, തൊലിയൊന്നും കളയാതെ അരച്ചെടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ അകത്തേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ഗോതമ്പ്, ദാസേട്ടൻ വീഡിയോയിൽ പറയുന്ന പോലെ കുതിർത്തിയാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുതിർത്തിയെടുത്ത അരിയാണ് വെള്ളം ഊറ്റി കളഞ്ഞത്. അതുപോലെ തന്നെ ഇത് കപ്പളത്തിൻ്റെ ഇലയാണ്, കപ്പളത്തിൻ്റെ ഇല. ഇനി അടുത്തത് ഇപ്പോൾ കുറച്ച് അസോളേ ഉള്ളൂ. അസോള കൾച്ചറായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ, അതും ചേർക്കുന്നുണ്ട്. പിന്നെ ഗോതമ്പ് അല്ല, ഇത് അരി തവിട്, അരി കുത്തിയ തവിടാണ്. ഇത് ഒരു അരക്കപ്പ് എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്താണ് കോഴിക്ക് കൊടുക്കുന്നത്. ഇനി അത് ഇച്ചിരി വെള്ളം കൂടി ചേർക്കും. ഇനി ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് കുഴയ്ക്കുകയാണ്.
ഇതാണ് ഇനി കോഴിക്ക് കൊടുക്കുന്നത്. ഇനി വൈകിട്ട് അവരെ കൂട്ടിക്കയറ്റാൻ സമയത്ത് അസോളയൊക്കെയാണ് കൊടുക്കുന്നത്. അതൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന തീറ്റക്രമം. എല്ലാ നാടൻ തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇനി കരിങ്കോഴികൾക്കാണ് ഞാൻ ഇൻക്യുബേറ്റർ വിരിയിച്ച കരിങ്കോഴിയാണ് ഇനി തീറ്റ കൊടുക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ നാടൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോവുകയാണ്. 2 മുട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഇൻക്യുബേറ്റർ. ഞാൻ കാണിക്കാം. ഇതിൻ്റെ അകത്തിപ്പം മുട്ട വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ കണ്ടുണ്ടാക്കിയ ഇൻക്യുബേറ്ററാണ്. ഞാനിതിനകത്ത് ഇപ്പോൾ തന്നെ 5-6 പ്രാവശ്യം മുട്ട വിരിയിച്ചു. നല്ല റിസൾട്ടാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ കോഴിയുടെ വിശേഷങ്ങളൊക്കെ. ഇതാണ് ഞാനിവിടെ കോഴീനെ തുറന്നു വിട്ടാണ് വളർത്തുന്നത്. എല്ലാ കോഴികളെയും ഞാൻ ഇൻക്യുബേറ്ററിൽ തന്നെ വിരിയിച്ചതാണ്. ഇതുവരെ വാക്സിനൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്നേലും വീഡിയോയ്ക്ക് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. Okay, thank you.
കരിങ്കോഴികളാണ്.
ബ്രഹ്മക്കുട്ടികളാണ്. ബ്രഹ്മ.
നിങ്ങൾ ഈ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ നേരെ കമൻറ്റ് സെക്ഷനിലേക്ക് പോവുക. പിൻ ചെയ്ത കമൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.